ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു കൂർത്ത കാണാം. ഞാൻ Flipkart ൽ നിന്നും ഓർഡർ ചെയ്തതാണിത്. Woman printed straight kurta, yellow colour കണ്ടാണ് ഓർഡർ ചെയ്തത്. യെല്ലോ എനിക്ക് ഭയങ്കര ഒരു ഷോക്കാണ് യെല്ലോ കളർ. ഇത് മാംഗോ യെല്ലോ ആണ് കളർ കണ്ടത്. അപ്പോൾ വന്നപ്പോൾ ഞാൻ ആദ്യം പൊട്ടിച്ചപ്പോൾ ഇതിൻ്റെ പുറത്തു കൂടെ ഇങ്ങനെ നോക്കിയിട്ട് ലൈറ്റായിട്ട് തോന്നിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാനിത് ഒന്ന് പൊട്ടിക്കകത്ത് നമുക്കൊന്ന് അറിയാം നമ്മൾ കണ്ട അതേ കളർ തന്നെയാണോ എന്ന്. ഇതിന് ഇതിൻ്റെ വില എനിക്ക് ചിലവായത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ് കേട്ടോ. കോളർ വെച്ച കൂർത്തയാണ്. നോക്കട്ടെ. ഹായ്, നല്ല യെല്ലോ കേട്ടോ. കണ്ട പോലെ തന്നെ കുഴപ്പമില്ല. ഒരു ലൈറ്റ്, അല്പം ഒരു ലൈറ്റുണ്ട് കണ്ടതിൽ നിന്ന്. മാംഗോ യെല്ലോ ആണ് കേട്ടോ. കോളർ വെച്ചിട്ടാണ്. അത് തന്നെയല്ല, മേളിൽ നല്ല വർക്കും ഉണ്ട്, എംബ്രോയ്ഡറി വർക്കുണ്ട്. അത് നല്ല എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ, അഴിഞ്ഞു പോകുന്ന അല്ല. കള ഈ തുണി എന്ന് പറയുന്നത് കോട്ടൺ, കോട്ടൺ എന്തോ ഒരു കൈത്തറി ടൈപ്പ്, അതിൽ കൈത്തറിയാണോ എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് അതിനെ തോന്നിക്കുന്നത് കേട്ടോ. നിവർത്തിട്ട് കാണിക്കാം. നല്ല കളറാണ് കേട്ടോ. അതിൽ യെല്ലോയിൽ വൈറ്റ് ഡിസൈനാണ്, വളരെ ഭംഗിയുണ്ട്. ഞാനത് നിവർത്തിട്ട് കാണിക്കാം. ഇതാണ് എൻ്റെ അവിടുത്തെ വർക്ക്. അതാണ് എക്സൽ സൈസാണ് ഞാൻ വാങ്ങിയത്. എനിക്ക് മുപ്പത്തിയാറ് ചെസ്റ്റിൻ്റെ മതിയായിരുന്നു, പക്ഷേ ഞാൻ എക്സൽ അങ്ങ് എടുത്തതാണ്. അറിയത്തില്ല വരുമ്പോൾ ചെറുതാണോ വലുതാണോന്ന്, ഓർഡർ ചെയ്ത് വരുന്നതല്ലേ. അപ്പോൾ ഇച്ചിരി അല്പം വണ്ണക്കൂടുതലുണ്ടെങ്കിൽ എനിക്ക് ഫിറ്റ് ചെയ്താൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ എക്സൽ ഓർഡർ ചെയ്തു. കുഴപ്പമില്ല. ഇനി നമുക്കിതിൻ്റെ കൈ ഒന്ന് നോക്കാം. സ്ലീവ് ആ ലോങ് സ്ലീവാണ് കേട്ടോ. അതിന് നോക്കൂ, ഒരു പതിനെട്ട് പത്തൊമ്പത് ഇഞ്ച് ഇറക്കം കാണും സ്ലീവിന്. കണ്ടോ, നല്ല ലെങ്തുണ്ട് സ്ലീവിന്. അതുപോലെ തന്നെ വണ്ണം ഉണ്ട് കേട്ടോ. ഒരു മുപ്പത്തെട്ട് സൈസുകാർക്ക് ഈ ഈ ടോപ്പ് പറ്റും. ഇനി ഇതിൻ്റെ ഇറക്കം നോക്കട്ടെ. ഒരുമാതിരി നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ. എനിക്കൊരു നാൽപ്പത് മുപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് എനിക്ക് മതി. നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ വർക്കൊക്കെ കാണാൻ കേട്ടോ. അത് കുറഞ്ഞ റേറ്റിൽ നമുക്ക് നല്ല ഇറക്കമുണ്ടേ. ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചൊരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കം കാണും.
കേട്ടോ. കാ നെക്കിൻ്റെ വർക്കൊക്കെ ഒത്തിരി ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റായിട്ട് ആ എംബ്രോയ്ഡറി വർക്കും ഒക്കെ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ ഇത് കുഴപ്പമില്ല. ഞാനത് അങ്ങ് വീഡിയോ ആക്കി ഇട്ടെന്നേ ഉള്ളൂ. നമ്മളിതുപോലെ ഓർഡർ ഓൺലൈൻ വഴി ചെയ്യുമ്പോഴേ നമുക്ക് വിശ്വാസമില്ലല്ലോ, തുണി നല്ലതായിരിക്കുമോ, എങ്ങനെയായിരിക്കും, വരുമ്പം പാകമാകുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കാരണം നമ്മൾ ചെയ്യത്തില്ലല്ലോ. ഇത് ഞാൻ എന്തായാലും വേണ്ടില്ല, പോയെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയല്ലേ എന്ന് ഓർത്ത് ചെയ്തതാണ്. എന്തായാലും നല്ല സാധനമാണ് കേട്ടോ. ഇത് അഞ്ചാം തീയതി ഓർഡർ ചെയ്തെങ്കിൽ പന്ത്രണ്ടാം തീയതി എനിക്ക് കിട്ടി. പന്ത്രണ്ടാം തീയതി എൻ്റെ ജന്മദിനമായിരുന്നു. അന്ന് എനിക്ക് പുതിയത് ഓൺലൈനായിട്ട് വന്ന് ഇതിടാൻ സാധിച്ചു. Okay, thank you, thanks for watching.